Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ ഒരു വീഡിയോ ആണ്. കിലോ കണക്കിന് വെളുത്തുള്ളിയും ചുമന്നുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിനി ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി കൈ നീറ്റലൊന്നുമില്ല, അതുപോലെ തന്നെ കത്തിയുടെ ആവശ്യവുമില്ല. അപ്പോൾ നമ്മളിതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് കണ്ടു നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആദ്യമായിട്ട് വെളുത്തുള്ളി എങ്ങനെയാണ് നമ്മൾ കത്തിയൊന്നും ഇല്ലാണ്ട് കൊണ്ട് വളരെ ഈസി ആയിട്ട് വിത്തിൻ മിനിറ്റിൽ ക്ലീൻ ചെയ്തെടുക്കുന്ന, തോലൊക്കെ കളഞ്ഞെടുക്കുന്ന എന്നുള്ളത് കണ്ടു നോക്കാം. നമുക്കിവിടെ വെളുത്തുള്ളിയൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് ഇതുപോലെ മണ്ണോട് കൂടിയൊക്കെയാണ് കേട്ടോ കിട്ടുക. നല്ല ഫ്രഷ് ആയിരിക്കും, അതുപോലെ തന്നെ നല്ല എരിവും ഉണ്ടാകും. ഈ ഒരു വെളുത്തുള്ളി ഞാൻ കത്തി ഉപയോഗിച്ചൊക്കെ ക്ലീൻ ചെയ്യുവാണെങ്കിൽ എൻ്റെ നഖത്തിൻ്റെ ഉള്ളു വരയ്ക്കും നല്ല രീതിയിൽ തന്നെ എരിയും, ആ ഒരു രീതിയിലായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ കിലോ കണക്കിന് വെളുത്തുള്ളിയൊക്കെ ഈ രീതിയിലാണ് ക്ലീൻ ചെയ്യാറ്, വളരെ ഈസി ആയിട്ട്. അപ്പോൾ ഇതാ ഞാൻ ആ വെളുത്തുള്ളിയുടെ അല്ലിയൊക്കെ ഇതുപോലെ ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് എങ്ങനെയാണ് ഈസി ആയിട്ട് കത്തിയുടെ സഹായമൊന്നും ഇല്ലാണ്ട് കൊണ്ട് ആ ഒരു തോലൊക്കെ കളഞ്ഞെടുക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ അല്ലി സെപ്പറേറ്റ് ചെയ്ത വെളുത്തുള്ളിയൊക്കെ നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി മാത്രമാണ് കേട്ടോ നിങ്ങൾക്കൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് കുറച്ചും കൂടെ വലിയ പാത്രം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് വെളുത്തുള്ളി എടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി മാത്രമാണ് ഇപ്പോൾ ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. ഈ ഒരു വെളുത്തുള്ളി നമുക്ക് നല്ല വലിയ വലിയ അല്ലികളായിട്ടാണ് കേട്ടോ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാനും ഈസിയാണ്. അതുപോലെ തന്നെ ഈ ഒരു വെളുത്തുള്ളിക്ക് നല്ല എരിവുമാണ്, അതുപോലെ തന്നെ ടേസ്റ്റുമാണ്. നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ വെളുത്തുള്ളിയുടെ തൊലി കളയുന്ന ജോലി നമുക്ക് തീരും. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ചെറിയ ചൂടോട് കൂടിയുള്ള വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് ആ ഒരു വെളുത്തുള്ളിയിലേക്ക്. ഇനി ഒരു അഞ്ച് മിനിറ്റ് സമയം മാത്രം നമുക്കതൊന്ന് മാറ്റി വെക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഒന്നും മാറില്ല കേട്ടോ. അപ്പോൾ ഇതാ അഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. തോലൊക്കെ നല്ല രീതിയിൽ തന്നെ ഇളകി കിടക്കുന്നുണ്ട്, നിങ്ങൾക്കത് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഇനി നമുക്ക് കൈ ഉപയോഗിച്ച് നല്ല രീതിയിൽ ഇതുപോലൊന്ന് ഞെരടി കൊടുത്താൽ മതിയാവും കേട്ടോ. നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് തന്നെ ഇതാ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാം ആ ഒരു തോലൊക്കെ ആ ഒരു വെളുത്തുള്ളി നിന്നും സെപ്പറേറ്റ് ആവുന്നത്. വളരെ ഈസി ആയിട്ട് കിലോ കണക്കിന് വെളുത്തുള്ളി വരയ്ക്കും നമുക്ക് ഈ രീതിയിലാണെങ്കിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. വീട്ടമ്മമാർക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മൾ വെളുത്തുള്ളിയൊക്കെ നൈഫ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കത്തി ഉപയോഗിച്ച് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു നഖം അതുപോലെ തന്നെ നമ്മുടെ കൈയൊക്കെ വല്ലാണ്ട് ഒരു നീറ്റലായിരിക്കും ആ ഒരു വെളുത്തുള്ളി നമ്മൾ ഇതുപോലെ ക്ലീൻ ചെയ്യുന്ന സമയത്ത്. പ്രത്യേകിച്ച് നമ്മൾ കിലോ കണക്കിന് വെളുത്തുള്ളിയൊക്കെയാണ് ക്ലീൻ ചെയ്യുന്നതെങ്കിൽ. അപ്പോൾ ഇതാ ഇതുപോലെ ഈസി ആയിട്ട് തന്നെ ഞാൻ നോക്കിയാൽ ഞെരടി എടുത്തുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ലൈവായിട്ട് കാണാം ആ ഒരു വെളുത്തുള്ളിയുടെ തോല് നല്ല രീതിയിൽ തന്നെ നമുക്ക് റിമൂവായി കിട്ടുന്നുണ്ട്. എത്ര പെട്ടെന്നാണ് നോക്കി ഇത്രയും വെളുത്തുള്ളി ഞാൻ ക്ലീൻ ചെയ്തെടുത്തത് എന്നുള്ളത്. അപ്പോൾ ഒരു കിലോ വെളുത്തുള്ളിയും ഞാൻ ഈ ഒരു രീതി തന്നെയാണ് കേട്ടോ ക്ലീൻ ചെയ്തെടുത്തത്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി മാത്രമാണ് നിങ്ങൾക്ക് ക്ലീൻ ചെയ്ത് കാണിച്ചത്. അപ്പോൾ ഇതാ ഒരു കിലോ അളവിൽ വെളുത്തുള്ളി ഞാനിവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് കത്തിയൊന്നും ഉപയോഗിക്കാണ്ട് കൊണ്ട് നമുക്ക് കൈ നീറ്റലൊന്നും ഇല്ലാണ്ട് കൊണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ എനിക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന ആ ഒരു വിരൽ എനിക്ക് എപ്പോഴും വേദനിക്കും വെളുത്തുള്ളി ക്ലീൻ ചെയ്യുന്ന സമയത്ത്. ഈ ഒരു തവണ എനിക്ക് ആ ഒരു പ്രശ്നം ഉണ്ടായിട്ടേ ഇല്ല കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്.
അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാണ്ട് കൊണ്ട് ആഴ്ചകളോളം നമ്മൾ ഈ ഒരു രീതിയിലാണ് വെക്കുന്നതെങ്കിൽ നമുക്ക് വെളിയിൽ തന്നെ നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിനുപോലെ ഇതുപോലെ ഒരു ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ എടുത്തിട്ട് കിച്ചൺ ടവലാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇതുപോലെ നല്ല രീതിയിൽ നമുക്കൊരു കോട്ടൺ ടവൽ ഉപയോഗിച്ചിട്ട് ആ ഒരു വെളുത്തുള്ളിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ നമ്മൾ ഇട്ട് വെക്കുകയാണെങ്കിൽ ആഴ്ചകളോളം തന്നെ നമുക്ക് പുറത്ത് കേടുകൂടാണ്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി മാസങ്ങളോളമൊക്കെ ആവുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു കണ്ടെയ്നർ അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇനി നമുക്ക് അതുപോലെ തന്നെ ചുമന്നുള്ളി കത്തിയുടെ ഒന്നും സഹായം ഇല്ലാണ്ട് കൊണ്ട് വളരെ ഈസി ആയിട്ട് കൈനീറ്റലോ കൈ എരിച്ചിലോ ഒന്നും ഇല്ലാണ്ട് കൊണ്ട് വിത്തിൻ മിനിറ്റ്സിൽ എങ്ങനെയാണ് തൊലി കളഞ്ഞെടുക്കുന്നത് എന്നുള്ള ഒന്ന് കണ്ടു നോക്കാം. കിലോ കണക്കിന് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇതുപോലുള്ള ചുമന്നുള്ളിയും ഇഞ്ചിയൊക്കെ കല്യാണ വീട്ടിൽ ഈ ഒരു രീതിയിലാണ് കേട്ടോ ക്ലീൻ ചെയ്യുക. അപ്പോൾ ദാ ഞാൻ ആ ഒരു അല്ലികളൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ വെള്ളമൊഴിച്ച് കുതിർക്കാൻ വേണ്ടി വെക്കുന്ന സമയത്ത് വളരെ എളുപ്പത്തിൽ നമുക്ക് ആ തൊലിയൊക്കെ നീങ്ങി കിട്ടുകയുള്ളൂ. അപ്പോൾ ദാ തണുത്ത വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു അഞ്ച് തൊട്ട് ഒരു പത്ത് മിനിറ്റ് സമയം വരയ്ക്കും നമുക്കിതൊന്ന് കുതിർക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അന്നതിന് ശേഷം നമുക്ക് കൈ ഉപയോഗിച്ച് ഇതുപോലെ നല്ല രീതിയിലൊന്ന് ഞെരടി കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലൈവായിട്ട് കാണാം ആ ഒരു തൊലിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഇളകി വരുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് വിത്തിൻ മിനിറ്റ്സിൽ തന്നെ നമുക്ക് ആ ഒരു തൊലിയൊക്കെ ഇളകി വരുന്നുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾ ഇതുപോലെ ചുമന്നുള്ളി ക്ലീൻ ചെയ്യുന്ന സമയത്ത് ആ ഒരു ഞെട്ട് ഭാഗം കളയാണ്ടിരിക്കുക കേട്ടോ. തൊലി മാത്രമായിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മൾ ഈ ഒരു ചുമന്നുള്ളിയുടെ ഞെട്ട് ഭാഗം കളയാണ്ടെയാണ് നമ്മൾ ഇതുപോലെ തൊലി കളഞ്ഞെടുത്ത് സൂക്ഷിക്കുന്നതെങ്കിൽ ഒരുപാട് ദിവസത്തേക്ക് തന്നെ നമ്മുടെ ആ ഒരു ചുമന്നുള്ളി കേടുകൂടാണ്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാം എത്ര ഈസി ആയിട്ടാണ് ഞാൻ ആ ഒരു തൊലി കളഞ്ഞെടുക്കുന്നത് എന്നുള്ളത്, കത്തിയുടെ സഹായമൊന്നും ഇല്ലാണ്ട് കൊണ്ട്. ഈ ഒരു രീതിയിലാണെങ്കിൽ കിലോ കണക്കിന് ചുമന്നുള്ളി നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇരുന്ന ഇരിപ്പിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. മാത്രമല്ല നമ്മൾ ആവശ്യത്തിനുള്ള ചുമന്നുള്ളിയൊക്കെ ഇതുപോലെ ക്ലീൻ ചെയ്ത് നല്ല ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ രാവിലെ ജോലിക്കൊക്കെ പോകുന്ന വീട്ടമ്മമാരാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ചുമന്നുള്ളിയൊക്കെ നമുക്ക് എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. സാധാരണഗതിയിൽ ജോലിക്കൊക്കെ പോകുന്ന വീട്ടമ്മമാരാണെങ്കിൽ ഈ ഒരു ചുമന്നുള്ളിയുടെ ഉപയോഗം വീട്ടിൽ തീരെ കുറവായിരിക്കും. കാരണം രാവിലെ ജോലി തിരക്കിൻ്റെ ഇടയിൽ ഈ ഒരു ചുമന്നുള്ളിയുടെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ ഒഴിവ് സമയങ്ങളിൽ ഇതുപോലെ നമ്മൾ തൊലി കളഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരു ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ രാവിലെ ആവശ്യാനുസൃതം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ദാ ഈ ഒരു ചുമന്നുള്ളി ഞെട്ടോടുകൂടി ഞാൻ ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. വെറും അഞ്ച് മിനിറ്റ് സമയം പോലും ആയിട്ടില്ല കേട്ടോ. എനിക്ക് ഒരു കിലോ അളവിന് ഞാൻ ചുമന്നുള്ളി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു കണ്ടെയ്നർ വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കിച്ചൺ ടവലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് വെള്ളം ഒട്ടും ഇല്ലാണ്ട് കൊണ്ട് നല്ലൊരു കോട്ടൺ ടവൽ ഉപയോഗിച്ച് ആ ഒരു ചുമന്നുള്ളിയൊക്കെ നന്നായിട്ട് തന്നെ തുടച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ നമുക്കൊരു ബോക്സിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. നന്നായിട്ട് ടൈറ്റ് ആയിരിക്കണം നമ്മുടെ ആ ഒരു ബോക്സ്. ചുമന്നുള്ളി ആയതുകൊണ്ട് തന്നെ ആ ഒരു ചുമന്നുള്ളിയുടെ മുകളിലും ഞാൻ ഇതുപോലൊരു കിച്ചൺ ടവൽ വെച്ച് കൊടുക്കുന്നുണ്ട്, ആ ഒരു ഉള്ളിയുടെ സ്മെല്ല് പുറത്തേക്ക് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നല്ല ടൈറ്റ് ആയിട്ട് നമ്മുടെ ബോക്സ് ഇതുപോലെ നമ്മൾ വെക്കുകയാണെങ്കിൽ ആഴ്ചകളോളം തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാണ്ട് കൊണ്ട് നമ്മുടെ ഈ ചുമന്നുള്ളിയൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെയല്ല എങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിലും വെക്കാവുന്നതാണ്. ഇനി നമുക്ക് ചുമന്നുള്ളിയുടെയും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെയും തോല് കളയുന്ന വേറൊരു മെത്തേഡും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ നല്ല ഓരോ ഉള്ള അരിപ്പയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതുപോലെ കൈകൊണ്ട് ഞെരടി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെച്ചിരുന്ന ആ ഒരു ചുമന്നുള്ളിയുടെ തോലൊക്കെ ഈസി ആയിട്ടാണ് നിങ്ങൾക്ക് ലൈവായിട്ട് കാണാം റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. കിലോ കണക്കിന് ചുമന്നുള്ളിയാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് തന്നെ ഈ ഒരു രീതിയിലും ക്ലീൻ ചെയ്യാം. ഇനി അതുപോലെ തന്നെ വെളുത്തുള്ളി കൂടെ ഞാൻ ക്ലീൻ ചെയ്ത് കാണിക്കാം. നല്ല രീതിയിൽ കുതിർക്കാൻ വെച്ച ആ ഒരു വെളുത്തുള്ളി തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ നമ്മുടെ അരിപ്പയിലിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലൊന്ന് ഉരതി കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു വെളുത്തുള്ളിയുടെ തോല് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ ഒരു വെളുത്തുള്ളിയുടെ തോല് നമുക്ക് റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കൈനീറ്റിലൊന്നും ഇല്ലാണ്ട് കൊണ്ട്, കത്തിയുടെ സഹായമൊന്നും ഇല്ലാണ്ട് കൊണ്ട് കിലോ കണക്കിന് വെളുത്തുള്ളിയാണെങ്കിലും ചുമന്നുള്ളിയാണെങ്കിലും ഈ ഒരു രണ്ട് മെത്തേഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ തൊലി കളയാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. കിച്ചണിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് ഈ രണ്ട് മൂടികൾ വെച്ച് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതെന്താ എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഡബിൾ സൈഡ് സെല്ലോ ടേപ്പാണ് കേട്ടോ. നല്ല രീതിയിൽ വോൾട്ടയിൽ ഒട്ടുന്ന പോലുള്ള ഗമ്മൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാവുന്നതാണ്. എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാനിവിടെ ഡബിൾ സൈഡ് സെല്ലോ ടേപ്പാണ് കേട്ടോ ഇതുപോലെ രണ്ട് മൂടിയിലുമായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതാ ഡബിൾ സൈഡ് സെല്ലോ ടേപ്പ് ഒട്ടിച്ച ആ ഒരു മൂടി ഞാൻ ഇതുപോലെ എൻ്റെ വാൾട്ടയിലാണ്, കിച്ചൺ വാൾട്ടയിലാണ് കേട്ടോ ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ഇതുപോലുള്ള ഗ്യാസ് ലൈറ്ററിൻ്റെ സ്റ്റാൻഡായിട്ട് അല്ലെങ്കിൽ ഹോൾഡറായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. വളരെ ഈസി ആയിട്ടും അതുപോലെ തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണിത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇനി കിലോ കണക്കിന് ഇഞ്ചിയാണെങ്കിലും തൊലി കളയാൻ വേണ്ടിയിട്ട് നമുക്കിനി കത്തിയുടെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ. സാധാരണഗതിയിൽ നമ്മൾ കത്തിയൊക്കെ ഉപയോഗിച്ച് ഈ ഒരു ഇഞ്ചിയുടെ തൊലിയൊക്കെ കളയുമ്പോൾ ഒരുപാട് വേസ്റ്റേജ് ഒക്കെ ആവാറുണ്ടല്ലേ. ഇനി ആ ഒരു പ്രശ്നം പോലും ഇല്ല കേട്ടോ. ഇതുപോലെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലൊരു ബോട്ടിലിൻ്റെ മൂടിയാണ്. സാധാരണഗതിയിൽ ഇതുപോലുള്ള ബോട്ടിലിൻ്റെ മൂടിയൊക്കെ ഉപയോഗം കഴിഞ്ഞാൽ നമ്മൾ വലിച്ചെറിയാറാണല്ലോ പതിവ്. ഇനി അങ്ങനെ ആരും ചെയ്യണ്ട കേട്ടോ. ലൈവായിട്ട് നിങ്ങൾക്ക് കാണാം. ജസ്റ്റ് ആ ഒരു ബോട്ടിൽ മൂടി ഉപയോഗിച്ച് ഇതുപോലെ നമ്മളൊന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഒട്ടും വേസ്റ്റേജ് ഇല്ലാണ്ട് കൊണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു ഇഞ്ചിയുടെ തൊലി കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു മൂടി ഉപയോഗിച്ച് നമ്മൾ ഇഞ്ചിയുടെ തൊലി കളയുന്നതുകൊണ്ട് തന്നെ നമുക്ക് വേസ്റ്റേജ് ഒന്നും ആവുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ കൈക്ക് നീറ്റലും ഉണ്ടാവുന്നില്ല. കിലോ കണക്കിന് ഇഞ്ചിയുടെ തോലാണെങ്കിലും വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാം എത്ര ഈസി ആയിട്ടാണ് നമുക്ക് ആ ഒരു ഇഞ്ചിയുടെ തോല് കളയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതാ ക്ലീൻ ചെയ്തെടുത്ത ആ ഒരു ഇഞ്ചിയുടെ തോലും ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണിക്കാം. വെറും തോല് മാത്രമാണ് കേട്ടോ നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുള്ളത്. ഒരു തുണ്ട് പോലും ഇഞ്ചി നമുക്ക് വേസ്റ്റ് ആയിട്ടില്ല. ഈ ഒരു രീതിയിലാണെങ്കിൽ നമുക്ക് കിലോ കണക്കിന് ഇഞ്ചിയുടെ തോലാണെങ്കിലും ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ദാ ഇഞ്ചിയും ഞാൻ ഇതുപോലെ ഒരു ബോക്സിനകത്ത് അടിയിൽ ഇതുപോലെ നമ്മൾ കിച്ചൺ ടവൽ വെച്ച് കൊടുത്തതിന് ശേഷമാണ് സൂക്ഷിച്ച് വെക്കുന്നത് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെക്കാണ്ട് കൊണ്ട് തന്നെ ആഴ്ചകളോളം കേടുകൂടാണ്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇഞ്ചിയുടെ മുകളിലും ഞാൻ ഇതുപോലെ കിച്ചൺ ടവൽ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് ദിവസത്തേക്ക് നമ്മുടെ ഇഞ്ചി കേടുകൂടാണ്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനിയിപ്പോൾ കിച്ചൺ ടവലൊന്നും നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ നേരിയ കോട്ടൺ തുണിയാണെങ്കിലും ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് വെച്ച് കൊടുത്ത് നല്ല ടൈറ്റായിട്ട് തന്നെ ആ ഒരു ബോക്സ് ക്ലോസ് ചെയ്താൽ മതിയാകും. അപ്പം ഇനി അതുപോലെ തന്നെ നമ്മൾ തൊലി കളഞ്ഞെടുത്ത ആ ഒരു വെളുത്തുള്ളിയുടെയും അതുപോലെ തന്നെ ചുമന്നുള്ളിയുടെയും ഇഞ്ചിയുടെയും തോലൊക്കെ നമ്മൾ കളയാണ്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ കൃഷി ചെയ്തെടുക്കുന്ന അല്ലെങ്കിൽ വളർത്തിയെടുക്കുന്ന നമ്മുടെ ചെടികൾക്കൊക്കെ നല്ലൊരു വളമായിട്ട് ഈ ഒരു തോലിൻ്റെ വെള്ളമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്.
കൊണ്ട്.
ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ വളരെ എളുപ്പത്തിൽ വെറും അഞ്ച് മിനിറ്റ് സമയം കൊണ്ട് എത്ര കിലോ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും ചുമന്നുള്ളിയൊക്കെ നമുക്ക് ഈസി ആയിട്ട് തന്നെ തൊലി കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കല്യാണ വീട്ടിൽ ചെയ്യുന്ന ഒരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കും കൂടി ചെയ്യുക കേട്ടോ. മാത്രമല്ല നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.